നമസ്കാരം മക്കളെ, സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു ലൈവ് സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ company board LGSന്റെ നോട്ടിഫിക്കേഷൻ വന്നു. Company board LGS, VFA, BEVCO LD തുടങ്ങിയ വലിയൊരു അവസരം നിങ്ങളുടെ മുൻപിലേക്ക് അതാ വരാൻ പോവുകയാണ്. 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള, അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിഗ്രി ഉള്ളവർക്കും എഴുതാൻ കഴിയുന്ന ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കാൻ പോകുന്ന ഒരു പോസ്റ്റ് ദാ നോട്ടിഫിക്കേഷൻ വന്നു, company board LGS. നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ? ഏത് രീതിയിലാണ് നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്? മക്കളെ ഓരോന്നോരോന്നായിട്ട് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു വർഷത്തെ, അതായത് 2026-ന്റെ പ്രത്യേകത, ഒരുപാട് അവസരങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് വരികയാണ്. കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നു, ഒരുപാട് വേക്കൻസികളുമായിട്ട് അത് വന്നു. നിങ്ങൾ അത് കണ്ടിട്ടുണ്ട്, നിങ്ങൾ കുറെ പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. The company board LGS എന്ന് പറയുന്ന വലിയൊരു അവസരം കൂടി നിങ്ങളുടെ മുൻപിലേക്ക് വന്നിരിക്കുകയാണ്. കമ്പനി ബോർഡ് LGSന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് മക്കളെ? ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണെന്ന് അറിയാമോടാ? അതായത് 4000-ഓളം നിയമനങ്ങൾ നടക്കുമെന്നുള്ളത് തന്നെയാണ്. ഒരു കുട്ടി പരീക്ഷയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്താൽ, പഠിച്ചു തുടങ്ങിയാൽ തീർച്ചയായിട്ടും അവൻ ആ ജോലി കിട്ടാൻ സാധ്യതയുള്ള തലത്തിലേക്ക്, ഒരു എക്സ്പെക്ടഡ് ആയിട്ടുള്ള തലത്തിലേക്ക് പഠിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിന്റെ ഒന്നാമത്തെ പ്രത്യേകത. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട പ്രത്യേകതയാണ് മക്കളെ, അതായത് ഈ ഒരു എക്സാം എന്ന് പറയുന്നത് ഡിഗ്രി ഉള്ളവർക്കും എഴുതാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ്. 7th qualification ആണ് പരീക്ഷയെങ്കിലും ഡിഗ്രി ഉള്ളവർക്കും എഴുതാൻ പറ്റും. അതായത് ഡിഗ്രി ഉള്ളവർക്കും എഴുതാൻ കഴിയുന്ന ഒരേ ഒരു LGS പരീക്ഷ, ഡിഗ്രി ഉള്ളവർക്കും എഴുതാൻ കഴിയുന്ന ഒരേ ഒരു LGS പരീക്ഷയാണ് company board LGS എന്ന് പറയുക. അപ്പൊ ഇതിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ വരാനിരിക്കുന്ന company board LGS ആയിക്കോട്ടെ, VFA ആയിക്കോട്ടെ, ബെവ്കോ LD ആയിക്കോട്ടെ, ഈ മൂന്ന് പരീക്ഷയ്ക്കും വേണ്ടി ഒരേപോലെ തയ്യാറെടുക്കാനായിട്ട് മക്കളെ നിങ്ങൾക്ക് പറ്റണം. അങ്ങനെയാണെങ്കിൽ ഒരുപാട് ബെനിഫിറ്റ് നിങ്ങൾക്ക് ഈ ഒരു എക്സാമിൽ നിന്ന് നേടിയെടുക്കാൻ പറ്റും. ഒരൊറ്റ എക്സാമിന് വേണ്ടി മാത്രമല്ല, നിങ്ങൾ ഈ മൂന്ന് എക്സാമിന് വേണ്ടിയിട്ടും എന്ത് ചെയ്യാൻ ഫോക്കസ് ചെയ്യാനായിട്ട് തയ്യാറാവണം. അങ്ങനെ നമ്മുടെ company board LGS, VFA, Bevco LDക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ ബാച്ച് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ബാച്ചിൽ ചെയ്യാനായിട്ട് പോവേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ പ്രിപ്പയർഡ് ആയിരിക്കണം എന്നുള്ള കാര്യം ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞുതരാം. അതായത് ഒരു എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് നിങ്ങൾ തയ്യാറെടുക്കേണ്ടത്, ഞാൻ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാം. മക്കളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങൾക്കൊരു കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാൻ വേണം എന്നുള്ളത്. ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രമേ, ഒരു വ്യക്തമായ സ്റ്റഡി പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് മുന്നോട്ടാകാൻ പറ്റുള്ളൂ. സമയബന്ധിതമായി നിങ്ങളുടെ ടോപ്പിക്കുകൾ നിങ്ങൾക്ക് തീർക്കാൻ പറ്റുള്ളൂ. നിങ്ങളൊരു സ്റ്റഡി പ്ലാനോട് കൂടിയിട്ടല്ല പോകുന്നതെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, നിങ്ങൾക്ക് നല്ല രീതിയിൽ പഠിക്കാൻ പറ്റില്ല. നിങ്ങൾ എന്താണ് പഠിക്കുന്നത്, നിങ്ങൾ ഏത് രീതിയിലാണ് പഠിച്ചു പോകുന്നത്, ഇത് ട്രാക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റില്ല. അപ്പോൾ ഒരു നല്ല സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ആ ഒരു സ്റ്റഡി പ്ലാനിൽ വേണം എന്ത് ചെയ്യാനായിട്ട്, മുന്നോട്ട് പോകാനായിട്ട്. ഹായ് ഡെൻസൽ. ഓക്കെ, അപ്പം നമുക്കൊരു സ്റ്റഡി പ്ലാൻ വേണം. അപ്പൊ അത് രണ്ട് തരത്തിൽ നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻ വേണം. ഒന്ന്, നിങ്ങളൊരു ലോങ് ടൈമിലേക്ക് ഒരു സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഷോർട്ട് ടൈമിലേക്ക് ഒരു സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യണം. ലോങ് ടൈം എന്ന് പറയുമ്പോൾ നിങ്ങളൊരു 3 മാസത്തേക്ക് പ്രിപ്പറേഷൻ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ 3 മാസത്തെ ബേസ് ചെയ്തുള്ള ഒരു സ്റ്റഡി പ്ലാൻ.
അതേപോലെ ഷോർട്ട് ടൈം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഓരോ ദിവസവും എന്താണ് ടാസ്ക്, ഞാൻ ഇന്നത്തെ ദിവസം എന്താണ് പഠിക്കേണ്ടത്, ഞാൻ നാളെ എന്താണ് പഠിക്കേണ്ടത്, ആ രീതിയിലേക്ക് ഷോർട്ട് ടൈം സ്റ്റഡി പ്ലാൻ. ഇത്തരത്തിൽ ലോങ് ടേം ഷോർട്ട് ടേം ഗോളുകൾ സെറ്റ് ചെയ്ത് പഠിച്ചു പോയാൽ നിങ്ങൾ ആ ഗോളിൽ സ്റ്റിക്ക് ഓൺ ആയിട്ട് പോകാൻ പറ്റും. ഒരിക്കലും നിങ്ങളുടെ ശ്രദ്ധ എന്ത് ചെയ്യത്തില്ല, മാറിപ്പോകത്തില്ല. രണ്ടാമത്തത്, നിങ്ങൾ ഏത് സമയത്ത് പഠിക്കണമെന്നുള്ള കാര്യം നിങ്ങൾ ആദ്യമേ സെറ്റ് ചെയ്യും. പലപ്പോഴും സംഭവിക്കുന്നത് നിങ്ങൾ പഠിച്ചു മുന്നോട്ട് പോയി എക്സ്പെരിമെന്റ്സ് ഒക്കെ ചെയ്തിട്ടാ തീരുമാനിക്കാം. മക്കളെ, പഠിച്ചു തുടങ്ങുന്നതിന് മുൻപ് ആ ഒരു ഫ്ലോയിൽ തന്നെ, പഠിച്ചു തുടങ്ങുന്നതിന് മുമ്പായിട്ട് പഠിക്കാനുള്ള ആ ഒരു ഫ്ലോയിൽ തന്നെ നിങ്ങൾ ഏത് സമയത്ത് പഠിക്കാനാണ് നിങ്ങൾക്ക് നല്ലത്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ളത് ഏത് സമയമാണ്, ആ സമയം നിങ്ങൾ ഫിക്സ് ചെയ്യും. ആ സമയത്ത് നിങ്ങൾ പ്രിപ്പറേഷൻ കൊണ്ടുപോകാനായിട്ട് തുടങ്ങും. ചിലർക്ക് രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് പഠിക്കുന്നതായിരിക്കും നല്ലത്. ചിലർക്ക് Sandeep hi, then Achu hi, okay. ചിലർക്ക് ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ പഠിക്കാനായിരിക്കും. ചിലർക്ക് രാത്രി ഒരുപാട് പഠിക്കാൻ പറ്റും. ചിലർക്ക് പകൽ സമയത്താണ് പഠിക്കാൻ പറ്റുക. അങ്ങനെ പലതരത്തിലുള്ള ആളുകൾ എന്നെ കേൾക്കുന്നുണ്ടായിരിക്കും. മക്കളെ, നിങ്ങളുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റഡി ടൈം ഏതാണ്? ആ സ്റ്റഡി ടൈം ഒന്ന് സെറ്റ് ചെയ്തേ. ആ സ്റ്റഡി ടൈം വെച്ചുകൊണ്ട് നിങ്ങളൊന്ന് പഠിച്ചു പോയേ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കൊന്ന് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. രണ്ടാമത്തത് കൺസിസ്റ്റന്റ് ആയിരിക്കുക. നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുമ്പോൾ മക്കളെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് കയറി വരും, ഒരുപാട് പ്രശ്നങ്ങൾ കയറി വരും. വീട്ടിൽ രോഗങ്ങൾ കയറി വരും, ചിലപ്പോൾ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ കയറി വരും. പലരും നിങ്ങളെ പഴിക്കും, പലരും നിങ്ങളെ കുറ്റം പറയും. നിനക്കൊക്കെ എന്തിൻ്റെ പണിയാടാ, നിനക്കൊക്കെ എന്തിൻ്റെ കേടാടാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് നിങ്ങളെ എന്താണ് ദൂഷിക്കാനായിട്ട് വരും. ചിലർ നിങ്ങളെ തളർത്താനായിട്ട് വരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന ദിവസങ്ങളാണ് നിങ്ങളുടെ മുന്നോട്ടുള്ള ദിവസങ്ങൾ വരാൻ പോകുന്നത്. സംശയമുണ്ടോ? നിങ്ങളിൽ കുറെ ആളുകൾ കുറച്ച് നാളുകളായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും. എത്രയോ പേര് നിങ്ങളെ പഴിക്കുന്നുണ്ട്. നിനക്കൊക്കെ എന്തിൻ്റെ കേടാടാ, നിനക്കൊക്കെ എന്തിനാണ് നീയൊക്കെ പഠിക്കുന്നത്, നിനക്ക് വല്ല ജോലിക്കും പൊക്കൂടെ, നിനക്ക് വല്ല പ്രൈവറ്റ് ജോലി ചെയ്ത് കുടുംബം നോക്കിക്കൂടെ? നമ്മൾ പ്രൈവറ്റ് ജോലി ചെയ്ത് കുടുംബം നോക്കാനുള്ള ഇഷ്ടം കൊണ്ടല്ല അവരത് പറയുന്നേ. നമ്മൾ നന്നാവുന്നത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ നന്നാവുന്നത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മക്കളെ, ആ പറഞ്ഞ ആളുകളുടെ മുൻപിൽ നെഞ്ചും വിരിച്ച് ഞാൻ നേടിയെന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് നിൽക്കാനുള്ള കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടോ? ആ പറഞ്ഞവരുടെ മുൻപിൽ ജീവിതത്തിൽ ഞാൻ നല്ല നിലയിൽ എത്തുമെന്ന് പറഞ്ഞു പോകാനുള്ള കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടോ? ആ കോൺഫിഡൻസ് നിങ്ങൾക്ക് വരണമെങ്കിൽ, ആ കോൺഫിഡൻസിൽ നിങ്ങൾക്ക് ഒരു ജോലിയിലേക്ക് എത്താൻ പറ്റണമെങ്കിൽ മക്കളെ, നിങ്ങൾ ഉറപ്പായിട്ടും ഈ പറഞ്ഞിരിക്കുന്ന കാര്യം നിങ്ങൾ ചെയ്തിരിക്കണം. നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിരിക്കണം. കൺസിസ്റ്റന്റ് അല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഈ പറഞ്ഞ ഗോൾ നേടാൻ പറ്റില്ല. ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് വേണ്ടിയിട്ടല്ല മക്കളെ, എക്സാം എന്നാണോ അന്ന് വരെ ഈ ഒരു എനർജിയിൽ നിങ്ങൾക്ക് പഠിച്ചു പോകാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇതിനിടയ്ക്ക് വെച്ച് പലരും എന്ത് ചെയ്യും, വീണു പോകും. പലരും എന്ത് ചെയ്യും, തളർന്നു പോകും. RRB JE എക്സാമിന്റെ ഒരു എന്താണ് സക്സസ് മീറ്റ് നമ്മൾ നടത്തി. അതിൽ കുറേ അധികം ആളുകൾ പറഞ്ഞു ഞങ്ങളോടൊപ്പം തുടങ്ങിയത് ലക്ഷങ്ങളാണ്, പക്ഷെ അവസാനം എത്തി നിന്നത് ഞങ്ങൾ ചുരുക്കം ചില ആളുകളിലാണ്. എന്തുകൊണ്ടാ? അവർ കൺസിസ്റ്റന്റ് ആയിരുന്നു. മറ്റു പലരും ഇടയ്ക്ക് കണ്ട വെയിലിലും ഇടയ്ക്ക് കണ്ട കൊടുങ്കാറ്റിലും ചുഴലിക്കാറ്റിലുമൊക്കെ പെട്ടു വീണുപോയി.
മക്കളെ, ഓടിക്കൊണ്ടിരുന്നവർ, അതിനെയൊന്നും വകവെക്കാതിരുന്നവർ തീർച്ചയായിട്ടും വലിയൊരു വിജയം നേടിയെടുക്കാനായിട്ട് അവർക്ക് പറ്റി. അതുകൊണ്ട് കൺസിസ്റ്റന്റ് ആയിട്ടിരിക്കാൻ നിങ്ങൾക്ക് പറ്റണം. അതേപോലെ തന്നെ നിങ്ങൾ റിവിഷനും മോക്ക് ടെസ്റ്റും നിർബന്ധമായും ചെയ്യണം. നിങ്ങൾ റിവിഷനും മോക്ക് ടെസ്റ്റും ഒഴിവാക്കിയ ഒരു കാരണവശാലും പഠിക്കാൻ പാടില്ല. നിർബന്ധമായും നിങ്ങൾ റിവിഷനും മോക്ക് ടെസ്റ്റും ചെയ്തിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിലേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു എക്സാമിനേഷൻ നന്നായിട്ട് ക്രാക്ക് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. കുറെ അധികം ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇതാ അർജുൻ ചോദിക്കുന്നുണ്ട് പ്രിലിംസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. മക്കളെ, കഴിഞ്ഞ സിലബസ് അല്ലെങ്കിൽ കഴിഞ്ഞ കമ്പനി ബോർഡ് LGSന്റെ എക്സാമിനേഷൻ നോക്കിയാൽ, കഴിഞ്ഞ കമ്പനി ബോർഡ് LGSന്റെ എക്സാമിനേഷൻ നോക്കിയാൽ ഏതാണ്ട് 8 ലക്ഷം ആളുകളാണ് ആ പരീക്ഷ അപ്ലൈ ചെയ്തത്. 8 ലക്ഷം ആളുകളാണ് കഴിഞ്ഞ കമ്പനി ബോർഡ് LGSന്റെ പരീക്ഷ അപ്ലൈ ചെയ്തത്. മക്കളെ, ഏതാണ്ട് 2400ഓളം, 2500-നടുത്ത് നിയമനങ്ങളാണ് നിലവിൽ നടന്നിട്ടുള്ളത്, ഇതുവരെ നടന്നിട്ടുള്ളത് 2500-നടുത്ത് നിയമനങ്ങൾ. ഏതാണ്ട് 3700 പേരെയാണ് ആകെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് മെയിൻ ലിസ്റ്റിൽ ആകെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് 3700 പേരെയാണ്. അതിൽ 2500ഓളം പേർക്ക് നിലവിൽ ഇതുവരെ അഡ്വൈസ് പോയി കഴിഞ്ഞു. അപ്പൊ ആ സമയത്ത് 6 സ്റ്റേജുകളിലായിട്ടാണ് ആ എക്സാം നടന്നത്. അതിന്റെ പ്രിലിമിനറി എക്സാമിനേഷൻ 6 സ്റ്റേജുകളിലായിട്ടാണ് നടന്നത്. ഇവിടെ എന്താണ് പ്രത്യേകത മക്കളെ? ഇവിടെയും 7th qualification തന്നെയാണ്. ഇവിടെയും ഏജ് 18-36 തന്നെയാണ്, ഒരു മാറ്റവുമില്ല. ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും, ഒരു മാറ്റവുമില്ല. സ്വാഭാവികമായിട്ടും ആപ്ലിക്കൻസിന്റെ എണ്ണം നമുക്ക് ദാ ഇതേ കണക്കിന് തന്നെ പ്രതീക്ഷിക്കാം. ഏതാണ്ട് 8 ലക്ഷത്തോളം ആളുകൾ അപ്ലൈ ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അനുമാനിക്കാം. അങ്ങനെയാണെങ്കിൽ, അതായത് 8 ലക്ഷത്തോളം ആളുകൾ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒരു വലിയ നമ്പർ അവിടെ ഉണ്ടാവാനുണ്ട്. അപ്പോൾ എന്താണ്, പ്രിലിംസ് നടക്കാനുള്ള സാധ്യതയുണ്ട്. സാധ്യതയാണ് ഞാൻ പറയുന്നത്. പ്രിലിംസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മളല്ല തീരുമാനിക്കുന്നത്, അല്ലേ? PSC ആണ് തീരുമാനിക്കുന്നത്. PSCയുടെ ആനുവൽ കലണ്ടർ വരുമ്പോഴാണ് ഫൈനൽ അറിയാൻ പറ്റുക. പക്ഷേ ഇത്രയും ആപ്ലിക്കൻസ് വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ പ്രിലിംസ് നടക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാമിനേഷൻ ആണ്, നിങ്ങൾക്കറിയാലോ, ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാമിനേഷൻ ആണ്. സ്റ്റേറ്റ് വൈഡ് എക്സാം ആയതുകൊണ്ട് തന്നെ പല ഘട്ടങ്ങളായിട്ട് മെയിൻസ് പരീക്ഷ നടത്താൻ കഴിയില്ല, അല്ലേ? ഒറ്റ പരീക്ഷയായിട്ട് നടത്താൻ കഴിയുള്ളൂ, ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, രണ്ട് ആയിട്ട് നടത്താൻ പറ്റില്ല. സന്ദീപ് ചോദിക്കുന്നുണ്ട് കോഴ്സിന്റെ എൻഡ് ഡേറ്റ് എന്നാണ്. മക്കളെ, എക്സാം എന്നാണോ അന്ന് വരെയും ഈ കോഴ്സ് ഉണ്ടായിരിക്കും കേട്ടോ. ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, കൃത്യമായിട്ടുള്ള ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷനുകൾ ഉണ്ടായിരിക്കും. ഇതെല്ലാം നിങ്ങൾക്ക് എക്സാം എന്ന് വരെ ഉണ്ടോ അന്ന് വരെ കാണും. ഇത് 3 മാസത്തേക്കുള്ള കോഴ്സ് അല്ല, ഇത് 5 മാസത്തേക്കുള്ള കോഴ്സ് അല്ല, 6 മാസത്തേക്കുള്ള കോഴ്സ് അല്ല. എക്സാം എന്നാണോ സന്ദീപേ അന്ന് വരെയും ഈ കോഴ്സ് കാണും കേട്ടോ, അന്ന് വരെയും ഈ കോഴ്സ് കാണും, ഒരു സംശയവും വേണ്ട. അപ്പൊ പ്രിലിമിനറി ഉണ്ട് എങ്കിൽ, ഇനി പ്രിലിംസ് ഉണ്ട് എങ്കിൽ എപ്പോഴത്തേക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. നമുക്കറിയാം മെയ് മാസത്തിൽ ഇലക്ഷൻ വരാൻ പോവുകയാണ് അല്ലെ? മെയ് മാസത്തിലാണ് എന്ത് നടക്കാൻ പോകുന്നത്? എലക്ഷൻ നടക്കാനായിട്ട് പോകുന്നത്. അങ്ങനെയാണ് എങ്കിൽ എലക്ഷൻ നടക്കാനായിട്ട് പോകുന്നത് മെയ് മാസത്തിലാണ് എങ്കിൽ അതിന് മുമ്പായിട്ട് പ്രിലിമിനറി എക്സാമിനേഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രതീക്ഷിക്കാൻ പറ്റും. അതിന് മുമ്പായിട്ട് പ്രിലിംസ് ഉണ്ടെങ്കിൽ പ്രിലിമിനറി എക്സാമിനേഷൻ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. അതായത് ഒരു മാർച്ച് മാസത്തേക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? പ്രിലിമിനറി എക്സാമിനേഷൻ പ്രതീക്ഷിക്കാം. അപ്പൊ മാർച്ച് മാസത്തിന് മുൻപായിട്ട് നമ്മുടെ മുമ്പിൽ കൃത്യമായിട്ട് പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാനായിട്ട് ഒരു 5 മാസത്തോളം നമുക്ക് കിട്ടുകയാണ്. അതിനുശേഷം വീണ്ടും മെയിൻസിന് വേണ്ടിയിട്ട് ഒരു 3-4 മാസം കൂടി, അല്ലെങ്കിൽ ഒരു 3 മാസം കൂടി മെയിൻസിന് വീണ്ടും കാണും. അപ്പൊ അടിപൊളിയായിട്ട് മെയിൻസിന് പ്രിപ്പയർ ചെയ്യാനുള്ള സമയം കിട്ടുവാണ്. അപ്പൊ നിങ്ങളുടെ മുൻപിൽ കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു 5 മാസത്തോളം സമയം, അല്ലെ ഒരു 4-5 മാസത്തോളം സമയം പ്രിലിംസ് ഉണ്ടെങ്കിൽ മാത്രം, ഇല്ല എങ്കിൽ കുറച്ചുകൂടി നീണ്ടുപോയിട്ട് പരീക്ഷ നടക്കുള്ളൂ, ഉണ്ടെങ്കിൽ അത് നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത്രയും സമയം നിങ്ങൾക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ടുണ്ട്. ആ സമയത്തെ മാക്സിമം നിങ്ങൾ വിനിയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഞാൻ നിങ്ങൾക്ക് ഒരു കഥ പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ എൻ്റെ കുട്ടികൾക്ക്, നമ്മുടെ ബാച്ചിലെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന മെന്റർഷിപ്പ് സെഷൻ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. നമ്മുടെ ഒരു ഡെമോ മെന്റർഷിപ്പ് സെഷൻ നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ ബാച്ചുകളിൽ കൊടുക്കുന്ന മെന്റർഷിപ്പ് എന്താണ് എന്നുള്ളതിൻ്റെ, ഞാനും അമൽ സാറും കൂടെ പോയൊരു മെന്റർഷിപ്പ് സെഷൻ്റെ ലൈവ് നമ്മുടെ ഡെമോ നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്. നിങ്ങളതൊന്ന് കണ്ടു നോക്കണം. ഞാനതിലൊരു കഥ പറയുന്നുണ്ട് മക്കളെ. ഈ ബാംബു എന്ന് പറയുന്നൊരു ട്രീ ഉണ്ടല്ലോ, ബാംബു അല്ലെ, മുള എന്ന് പറയുന്നൊരു ട്രീ ഉണ്ടല്ലോ. ഈ ബാംബുവിനൊരു പ്രത്യേകതയുണ്ട്. ഇതൊരിക്കലും എന്ത് ചെയ്യത്തില്ല, ഇത് പെട്ടെന്ന് വളരത്തില്ല. അപ്പൊ ഒരു കർഷകൻ ബാംബു കൃഷി ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അവൻ ബാംബു കൊണ്ടുപോയി നട്ടു. അപ്പൊ അവൻ ഒരുപാട് കടക്കണിയിൽ നിൽക്കുന്ന സമയമാണ്. ആ സമയത്താണ് അവൻ ആ ബാംബു കൊണ്ടുപോയി കൃഷി ചെയ്യുന്നത്. അപ്പൊ നാട്ടുകാരൊക്കെ അവനെ പഴിച്ചു, എടാ മണ്ട, എടാ പൊട്ട, നീ എന്നാ പൊട്ടത്തരമാണ് കാണിക്കുന്നത്, നിന്നെ കൊണ്ടൊന്നും ഇതൊരു കാലത്തും നടക്കാൻ പോകുന്നില്ല, ഇത് കിളിച്ചു വന്ന് ഇതിൽ നിന്ന് ലാഭമെടുത്ത് നിനക്ക് നിന്റെ കടം വീട്ടാൻ കഴിയില്ല, ജീവിതകാലത്തിൽ നീ സമ്പാദിക്കുന്നത് മുഴുവൻ നശിപ്പിക്കാനായിട്ടാണ് നീ ഉണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും അവനെ പഴിച്ചു. പക്ഷെ അവൻ എന്ത് ചെയ്തില്ല, അവൻ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെച്ചില്ല, അവൻ മുന്നോട്ട് തന്നെ പോയി. അവൻ എന്ത് ചെയ്തു എന്നറിയാമോ? അവൻ ബാമ്പു എല്ലാം വിത്തെല്ലാം നട്ടു. എന്നിട്ട് ദിവസവും അതിന് വെള്ളം കോരി ഒഴിച്ചു, ദിവസവും അതിന് വളം നൽകാൻ തുടങ്ങി, അതിനെ കൃത്യമായിട്ട് പരിപാലിക്കാൻ തുടങ്ങി. അവന്റെ വിലപ്പെട്ട സമയം, മറ്റു പല കാര്യങ്ങളും ചെയ്ത് പണമുണ്ടാക്കാൻ കഴിയുന്ന വിലപ്പെട്ട സമയം അവൻ ബാംബു കൃഷിക്ക് വേണ്ടി മാറ്റിവെച്ചു. കുറെ നാളുകൾ മുന്നോട്ട് പോയി, ഒരു മുള പോലും പൊങ്ങി വന്നില്ല, ഒരു മുള പോലും പൊങ്ങി വന്നില്ല. നാട്ടുകാരെല്ലാം അവനെ വീണ്ടും പഴിക്കാൻ തുടങ്ങി. എന്തിനേറെ പറയുന്നവന്റെ വീട്ടിനകത്തുള്ളവർ അവനെ പഴിക്കാൻ തുടങ്ങി. എടാ, നിന്നോട് ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ ഈ കൃഷി നിനക്ക് പറ്റിയതല്ലെന്ന്, ഈ പരിപാടി നിന്നെ കൊണ്ട് നടത്താൻ ചെയ്യാൻ പറ്റുന്നതല്ലെന്ന് എത്രയോ പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എത്രയോ തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ കേട്ടോ, നീ കേട്ടോ? പലതവണ പഴിക്കും, പലതവണ പഴിക്കും. അവൻ ആ പഴിയെല്ലാം കേട്ട് അങ്ങനെ സമാധാനമായി നിന്നു. അവൻ്റെ സ്വന്തം ഭാര്യ പോലും, അവൻ്റെ അപ്പനും അമ്മയും പോലും, അവൻ്റെ മക്കൾ പോലും അവനെ പഴിക്കാൻ തുടങ്ങി.
നിങ്ങളെ കൊണ്ടൊരു കാശിനും കൊള്ളില്ല. എന്നിട്ടും അവൻ ക്ഷമയോടെ അതിന് വെള്ളം കോരിക്കൊണ്ടേയിരുന്നു. എന്നിട്ടും അവൻ ക്ഷമയോടെ അതിനെ പരിപാലിച്ചു കൊണ്ടേയിരുന്നു. എന്നിട്ടും അവൻ ക്ഷമയോടെ അതിന് വളം നൽകിക്കൊണ്ടേയിരുന്നു. മക്കളെ, ഒരു ദിവസം രാവിലെ സൂര്യൻ ഉദിക്കും മുമ്പ് അവൻ ആ തോട്ടത്തിലേക്ക് എത്തിയപ്പോ അവന്റെ കണ്ണുകൾക്ക് കാഴ്ചയ്ക്ക് ആകാംക്ഷ പകർത്തിക്കൊണ്ട് അത് ആ മുള പൊട്ടി തുടങ്ങിയിരിക്കുന്നു. അവൻ തന്റെ സന്തോഷം നാട്ടിലെല്ലായിടത്തും പോയി പരതി പറയാൻ തുടങ്ങി. അതാ ഞാൻ നട്ടുവെച്ച ബാമ്പുവിൽ നിന്ന് മുള പൊട്ടി തുടങ്ങിയിരിക്കുന്നു. അവന്റെ സന്തോഷം അടക്കാൻ കഴിയാതെ ആ നാട്ടിലുള്ള സകല ആളുകളോടും തന്നെ പഴിച്ചവരോട് അവൻ പോയി പറയാൻ തുടങ്ങി. വർഷങ്ങളെടുത്ത് പൊങ്ങിയ മുള മാസങ്ങൾ കൊണ്ട്, ആഴ്ചകൾ കൊണ്ടാണ് മക്കളെ അത് വളർന്ന് പന്തലിച്ച് അവന് ലാഭകരമാകുന്നൊരു ബിസിനസ്സായിട്ട് മാറിയത്. എന്താ ചെയ്തതെന്നറിയാമോ? അത്രയും നാളും ആ മുള അതിൻ്റെ ബേസ് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യം വളരുന്നത് മണ്ണിനടിയിലേക്കാണ്. എന്തിനാ? വേരുറപ്പിക്കാൻ. കാറ്റ് വന്നാലും വെയിൽ വന്നാലും കൊടുങ്കാറ്റടിച്ചാലും സുനാമി വന്നാലും പറഞ്ഞു പോകാതിരിക്കാനുള്ള ബേസ് സെറ്റ് ആയിരുന്നു അത്. ഒരുപാട് ഉയരത്തിലേക്ക് അതിന് വളരാനുണ്ട്. അങ്ങനെ ഉയരത്തിലേക്ക് വളരുമ്പോൾ ആടിയുലയാതിരിക്കാനായിട്ടുള്ള അതിന്റെ ബേസ് സെറ്റ് ആയിരുന്നു. മക്കളെ, എന്ന് പറഞ്ഞതുപോലെയാണ് നിങ്ങളുടെ പ്രിപ്പറേഷനിലും. നിങ്ങളിപ്പോ പഠിക്കുന്ന ഓരോ ദിവസവും നിങ്ങൾ നിങ്ങളുടെ വേരുറപ്പിക്കുകയാണ്. ആദ്യം പഠിക്കുമ്പോൾ ചിലപ്പോൾ 10 മാർക്കേ കിട്ടുള്ളായിരിക്കും. ഒരു ഫുൾ ലെങ്ത് എക്സാം എഴുതുമ്പോൾ 10 മാർക്കേ കിട്ടുള്ളായിരിക്കും. ചിലപ്പോൾ 20 മാർക്കേ കിട്ടുള്ളൂ, ചിലപ്പോൾ 30 കിട്ടുള്ളൂ, ചിലപ്പോൾ 40 കിട്ടുള്ളൂ. അത് 50ആകും, 60ആകും. അങ്ങനെ ഓരോ ദിവസം കഴിയും തോറും അതിൻ്റെ അളവ് കൂടി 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 വരും. മക്കളെ, നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് എവിടെങ്കിലും വെച്ച് വിട്ടുപോയാൽ കുറച്ച് നാളുകൾക്കപ്പുറം നിങ്ങൾക്കുണ്ടാവേണ്ടുന്ന വലിയ വലിയ ലക്ഷ്യങ്ങൾ നിങ്ങൾ അവഗണിക്കപ്പെടും. അതൊന്നും കിട്ടാതെ നിങ്ങൾക്ക് പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകേണ്ടി വരും. നിങ്ങൾ തയ്യാറാണോ? പാതി വഴിയിൽ ഉപേക്ഷിക്കാനല്ല, വേരുറപ്പിച്ച് അടിസ്ഥാനമുറപ്പിച്ച് ക്ഷമയോടെ കാത്തിരുന്ന് പരീക്ഷ വരെ അധ്വാനിക്കാൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെയാണെങ്കിൽ എനിക്കതിപ്പോ എൻ്റെ കമന്റ് ബോക്സിൽ കാണണം. ഇതിന്റെ കമന്റ് ബോക്സിൽ കാണണം നിങ്ങളുടെ കോൺഫിഡൻസ് എന്താണ്. ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ ആ തീക്ഷ്ണതയിൽ പഠിക്കാൻ തയ്യാറാണോ? എനിക്കിപ്പോ കമന്റ് ബോക്സിൽ കാണണം. പറഞ്ഞേ, എല്ലാവരും പറഞ്ഞേ, എന്നെയും കൊണ്ട് പറ്റും. റാങ്ക് ലിസ്റ്റ് വരുമ്പോ ഞാനായിരിക്കും ആ റാങ്ക് ലിസ്റ്റിൽ ആദ്യം. ധൈര്യത്തോടെ നെഞ്ചിൽ കൈവച്ച് പറയാൻ ധൈര്യമുള്ളവരൊന്ന് പറഞ്ഞേടാ, എന്നെയും കൊണ്ട് പറ്റും, എന്നെയും കൊണ്ട് പറ്റും ഒന്ന് പറഞ്ഞേ. പറ്റുമോ നിങ്ങൾക്ക്? യെസ് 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 യെസ്. എല്ലാവരും കമന്റ് ചെയ്യുന്നുണ്ട്, എല്ലാവരും കമന്റ് ചെയ്യുന്നുണ്ട്. യെസ് മക്കളെ, എല്ലാവരും കമന്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ ആവേശം നിങ്ങളുടെ എക്സാമിനേഷൻ കഴിയും വരെ, എന്നാണോ നിങ്ങൾക്ക് എക്സാം ഉണ്ടാവുക അന്നുവരെയും എനിക്ക് ഈ കോൺഫിഡൻസ് കാണണം. ഇതിനിടയ്ക്ക് എന്തു പ്രശ്നങ്ങൾ വന്നാലും, ഇതിനിടയ്ക്ക് എത്ര വലിയ തകർച്ച നേരിട്ടാലും മക്കളെ, നെഞ്ചു വിരിച്ച് ഞാൻ ഇന്ന് തീർക്കാനുള്ളത് പഠിച്ചിട്ടേ കിടക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് പഠിക്കാൻ നിങ്ങൾ തയ്യാറാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാമിനേഷൻ തീർച്ചയായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റും. സൂപ്പർ നോട്ട്സ് അതിന് നിങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയേക്കുന്നത് അറിയാമോ മക്കളെ? കൃത്യമായിട്ടുള്ള 350 ഹവേഴ്സ് പ്ലസ് ക്ലാസ്സുകൾ, 350-ലധികം മണിക്കൂറിൻ്റെ ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ, ഒരു മിനിറ്റ് പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടാതെ കൃത്യമായിട്ടുള്ള ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ, അതിനോടൊപ്പം തന്നെ 50+ അവേഴ്സിൻ്റെ ലൈവ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷനുകൾ. അതായത് നിങ്ങൾ എത്ര പഠിച്ചാലും ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ അതുകൊണ്ട് ഒരു കാര്യമില്ല. അപ്പൊ നിങ്ങൾക്ക് സമയം ലാഭിക്കാൻ പറ്റണം, സമയത്തെ കൃത്യമായിട്ട് വിനിയോഗിക്കാൻ പറ്റണം, അതിന് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യണം. അതിനു വേണ്ടിയിട്ടുള്ള 50+ അവേഴ്സിന്റെ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷനുകൾ. Then നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു മെന്റർഷിപ്പ്, അതിനുവേണ്ടി ടെലഗ്രാം ചാനൽ ഉണ്ടാകും. ആ ടെലഗ്രാം ചാനലിൽ മെന്റർഷിപ്പ് ഉണ്ടായിരിക്കും. അത് കൂടാതെ തന്നെ മക്കളെ, എല്ലാ മൺഡേയിലും വൈകുന്നേരം 6 മണിക്ക്, എല്ലാ മൺഡേയിലും വൈകുന്നേരം 6 മണിക്ക് ഞങ്ങൾ അധ്യാപകരുടെ അമൽ സാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമിന്റെ അടിപൊളി ഒരു മോട്ടിവേഷൻ സെഷൻ. നിങ്ങൾ വീണു പോകുമെന്ന് എവിടെങ്കിലും തോന്നിയാൽ, നിങ്ങൾ പഠനത്തിൽ നിന്ന് വിട്ടുപോകുന്നുവെന്ന് എവിടെങ്കിലും തോന്നിയാൽ, നിങ്ങൾ ആ ഒരു സെഷനിൽ പങ്കെടുത്താൽ മതി. നിങ്ങൾ തിരികെ പഠനത്തിലേക്ക് വരും, നിങ്ങൾ ആ ട്രാക്കിലേക്ക് വരും. നിങ്ങളെ ഒരിക്കലും പഠനത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. അതിനുവേണ്ടി ഒരു അടിപൊളി മെന്റർഷിപ്പ് സെഷൻ നിങ്ങൾക്കുണ്ടായിരിക്കും. Then daily എക്സാമുകൾ കാണും. ഓരോ ടോപ്പിക് കഴിയും തോറും അതിന് എക്സാമുകൾ കാണും. അതേപോലെ തന്നെ വീക്ക്ലി എക്സാമുകൾ കാണും. നിങ്ങളുടെ ഇമ്പ്രൂവ്മെന്റ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതിന് വീക്ക്ലി എക്സാമുകൾ കാണും. Then ഇത് കൂടാതെ നിങ്ങൾക്കൊരു ടെലഗ്രാം സപ്പോർട്ടുണ്ട്. ആ ടെലഗ്രാം ചാനൽ നിങ്ങളുടെ എന്ത് ഡൗട്ട് വന്നാലും അത് ഇടാൻ പറ്റും. അവിടെ ഒരു മെന്റർ നിങ്ങളെ കാണാൻ വേണ്ടിയുണ്ട്. അവർ കൃത്യമായിട്ട് ആ ഡൗട്ട്സ് നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരും. അതേപോലെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അക്കാഡമിക് ടീമിനോട് സംസാരിക്കാം, എന്നോട് സംസാരിക്കാം, അമൽ സാറിനോട് സംസാരിക്കാം. ഇവിടെ ഒരു റെസ്ട്രിക്ഷനും ഇല്ല, ആരെയും നമ്മൾ വിലക്കിയിട്ടില്ല. നിങ്ങൾക്ക് ഫ്രീ ടു മൈൻഡ് നമ്മളോട് എന്ത് ചെയ്യാൻ പറ്റും, സംസാരിക്കാൻ പറ്റും. നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് എങ്ങനെ പഠിക്കണം, പഠിക്കാൻ പറ്റുന്നില്ല, എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മളോട് ചോദിക്കാൻ പറ്റും. ഒരു മെന്റർ നിങ്ങൾക്കുണ്ടായിരിക്കും, ആ മെന്ററോട് സംസാരിക്കാൻ പറ്റും. അതിലൂടെയൊക്കെ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ആവാനായിട്ട് പറ്റും. പക്ഷേ ഒറ്റ കണ്ടീഷൻ മാത്രം, കൺസിസ്റ്റന്റ് ആയി അവസാനം വരെ പൊരുതാൻ ധൈര്യമുണ്ടെങ്കിൽ മക്കളെ സൂപ്പർ നോട്ട്സിനോടൊപ്പം തന്നെ കൂടിക്കോ, ധൈര്യമായിട്ട് കൂടിക്കോ. ഞങ്ങളെല്ലാം സജ്ജമാണ്. Company board LGS, VFA, അതേപോലെ തന്നെ ബെവ്കോ LD, ഈ പരീക്ഷകൾക്കൊക്കെ വേണ്ടി നിങ്ങളെ തയ്യാറെടുക്കാനായിട്ട്, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഞങ്ങളെല്ലാവരും റെഡിയാണ്. അമൽ സാറ് ജോഗ്രഫി അമൽ സാറാണ് എടുക്കുക, ഞാൻ എക്കണോമിക്സ് എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കാർത്തിക മിസ്, നിങ്ങൾ യൂട്യൂബിലൊക്കെ കാർത്തിക മിസ്സിൻ്റെ പവർ കാണുന്നതാണ്. കാർത്തിക മിസ് കന്നഡ ഫെയർ എടുക്കുന്നുണ്ട്, ബയോളജി പ്രിയ മിസ് എടുക്കുന്നുണ്ട്, നന്ദകിഷോർ സാർ ഹിസ്റ്ററി എടുക്കുന്നുണ്ട്, അല്ലിജ സാർ ഫിസിക്സ് എടുക്കുന്നുണ്ട്, then biology Shafeeq sir എടുക്കുന്നുണ്ട്, then Allija sir history എടുക്കുന്നുണ്ട്, then Basi sir constitution ഉണ്ട്, then maths Vijay sir, നല്ല അടിപൊളി ട്രിക്കുകളൊക്കെ വെച്ച് വിജയ് സാർ നിങ്ങളെ പഠിപ്പിക്കും കേട്ടോ. ശരവൺ സാറുണ്ട്, അരൂപ് സാറുണ്ട്. Then അതേപോലെ തന്നെ Vivash sir arts sports literature ഉണ്ട്, പ്രവീൺ സാർ എക്കണോമിക്സ് ഉണ്ട്, വിഷ്ണു നാരായൺ സാർ സിവിക്സ് ഉണ്ട്. ഇതൊന്നും കൂടാതെ മറ്റു പല അധ്യാപകരും നിങ്ങളെ പഠിപ്പിക്കാൻ വരും. പല അധ്യാപകരും നിങ്ങൾക്ക് ഗൈഡൻസ് തരും. പല പരീക്ഷകൾ ഒരു സബ്ജക്റ്റിന് തന്നെ ഒത്തിരി അധ്യാപകർ ഇവിടെയുണ്ട്. അവരെല്ലാവരും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരും, നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ തരും. അതിലൂടെയായിരിക്കും നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. നമ്മൾക്ക് ഈ കഴിഞ്ഞ RRB ജെയ്ക്ക് 55-ലധികം റിസൾട്ട് ഉണ്ട്.
ഈ 55-ലധികം റിസൾട്ടിന്റെ കോൺഫിഡൻസിൽ നമ്മുടെ ആദ്യത്തെ പരീക്ഷ, നമ്മൾ തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടുള്ളൂ സൂപ്പർ നോട്ട്സ്, നമ്മുടെ ആദ്യത്തെ പരീക്ഷയ്ക്ക് നേടിയ 55-ലധികം റിസൾട്ടിന്റെ പിൻബലത്തിലാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും, നിങ്ങളെ ഞങ്ങൾ റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചിരിക്കും, അതിന് ഒരു സംശയവും വേണ്ട. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ട്രിഡന്റ് ബാച്ചിൽ അഡ്മിഷൻ എടുത്ത ആളുകളുണ്ട്, ഇനി എടുക്കാനുള്ള ആളുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് ബാച്ചിലേക്കോ മറ്റോ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ 8281223366 എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി കേട്ടോ. 8281223366 എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ടുള്ളവർ ജോയിൻ ചെയ്യാം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാം. നമ്മുടെ ക്ലാസ്സുകൾ നാളെ മുതലാണ് ആരംഭിക്കുന്നത് കേട്ടോ. നാളെ രാവിലെ 12 മണിയാകുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള ക്ലാസ്സുകൾ വന്നു തുടങ്ങും. നല്ല അടിപൊളി കണ്ടന്റുകൾ നിങ്ങൾക്ക് വന്നു തുടങ്ങും. ബ്രേക്ക് കൊടുക്കാതെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമുക്ക് ബാച്ചിൽ കാണാം. എത്രയും പെട്ടെന്ന് 82812233.